ങ്ങളിൽ മാറ്റം, എന്നാ ഫാഷനിലോ ഒരു മാറ്റവും ഇല്ല. ഇനി ഒറ്റ സാധനം കൂടെ ഒന്ന് തുറന്ന് കാണിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓപ്പൺ ആണിപ്പോ. ഒരു ഒരു ദൃശ്യമാധ്യമം ഒരു ടി വി സീരിയൽ കണ്ടു, ഒരു കർച്ചീഫ് മടക്കി ഒരു നല്ല പെങ്കൊച്ചു ട്രയാങ്കിൾ പോലെ മടക്കി അവിടെ ഒട്ടിച്ച് വെച്ചേക്കുക. കൂട്ടത്തിൽ എന്തോ മുട്ടിന് താഴെ ഇങ്ങനെ വെച്ചിട്ട് സ്ത്രീ സമത്വത്തെ പറ്റി പറയാ. എന്നാൽ ഈ പുരുഷന്മാര് അവരുടെ കണ്ണൊക്കെ എവിടാന്നറിയാം? ഇവിടെ പൊക്കിളിങ്ങനെ മറ്റേ അപ്പക്കാരെ പൊക്കിള് പോലെ ഉണ്ട്. അത് ഈ ടി വിയില് വയറും കാണിച്ച് എന്നിട്ട് നമ്മളെ പോലുള്ളവന്മാർ അവിടെ നോക്കിയെന്ന്, അവിടെ അല്ലാതെ പിന്നെ ഏത് കോപ്പില് നോക്കാൻ? എന്നിട്ട് സമത്വത്തെ പറ്റി പറയാ. നമുക്ക് അന്തസ്സായ ഡ്രസ്സുണ്ട്, സാരി. അങ്ങനെ സാരി കൊടുത്താൽ പൊക്കി കാണിക്കാൻ കാണിക്കാൻ കാണാൻ പറ്റത്തില്ല, ഉറപ്പാ. അതൊക്കെ ധരിക്കാതെ ഫാഷൻ എന്ന് പറഞ്ഞ അമേരിക്കക്കാരുണ്ട്, ഇംഗ്ലണ്ടുകാരുണ്ട്, അവിടുത്തെ അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്.
ഏ ആ നയൻതാര ഒരു കേരളീയ സുന്ദരി, ഒരു പാവം പെൺകുട്ടി, ജീവിക്കാൻ വേണ്ടി സിനിമയിലേക്ക് ഇറങ്ങി. കേരളത്തിൽ വന്ന സാരി ഉടുക്കും, കേരളം വിട്ടാ ചട്ടിയിടും.
നമുക്ക് നമ്മുടെ തൊഴിൽ നമ്മൾ മോശമായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ
അതെ, തീർച്ചയായിട്ടും. അല്ല, ആ തൊഴിലിനെ കുറിച്ച് അവനവൻ ചെയ്യുന്ന തൊഴിലിനെക്കുറിച്ച് അവനവന് മതിപ്പ് വേണം.
മതിപ്പില്ലെങ്കിൽ
ആ തൊഴിൽ ഭംഗിയായിട്ട് ചെയ്ത് അന്യർക്കതിനോട് മതിപ്പ് തോന്നിപ്പിക്കണം. ആ തൊഴിലിനെ നമ്മൾ മാനിക്കണം, അതിനെ ബഹുമാനിക്കണം. പിന്നെ അതൊക്കെ വേണം. അതാണ് തൊഴിൽ എന്ന് പറയുന്നത്, അന്നമാണ്.
തീർച്ചയായിട്ടും അല്ല, അതിനെ അതിനെ ബഹുമാനിച്ചാലേ നമുക്ക് കിട്ടുകയുള്ളൂ.
ആ അല്ല, ഈ തൊഴിൽ ചെയ്യാത്തവർക്ക് ഇന്നും ദാരിദ്ര്യമാണല്ലോ. എന്തിനു കൂടുതലായിട്ട് പറയുന്നത്? ഏറിയ കൂറും ദാരിദ്ര്യം അനുഭവിക്കുന്നവരെല്ലാം അവരുടെ സ്വന്തം തൊഴിൽ മുടക്കിയിരിക്കുകയോ സ്വന്തം തൊഴിലിന് പോകാത്തവരോ ഒക്കെ ആയിരിക്കും. അതിലൊന്നാണ് ഉപകാരസ്മരണ, അഹങ്കാരമില്ലാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ സമ്പത്ത്, താടി, മോടിയൊന്നും സ്ഥായിയല്ല, എപ്പോൾ വേണേലും ഇത് പോകാം.
അല്ല.
ചക്രം എന്നാണ് നാണയത്തിന് പറയാറ്.
ഉം.
ഇന്നുരുണ്ട് നിൻ്റെ കയ്യിൽ വന്നാൽ നാളെ ഇത് ഉരുണ്ട് വേറൊരാളുടെ കയ്യിൽ പോകും. എപ്പോഴും ചക്രം ഉരുട്ടിക്കഴിഞ്ഞാൽ ഏത് ദിശയിൽ പോകുമെന്ന് പറയാനൊക്കില്ല.
പറയാൻ പറ്റില്ല.
ചതുരം ഉരുളുകയുമില്ല. അതുകൊണ്ട് ചക്രം എന്ന് പറഞ്ഞാൽ ഇന്ന് കൽപ്പനയുടെ കയ്യിൽ, നാളേത് എൻ്റെ കയ്യിൽ.
ശരിയാ. ഉം.
നമ്മൾ രണ്ടുപേരും അറിയാതെ തന്നെ എൻ്റെ നിന്ന് വേറൊന്നിലേക്ക് പോകും. ചക്രം അങ്ങനെ ഉരുണ്ടുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ അതെല്ലാം നമ്മുടെ കയ്യിൽ സ്ഥായിയാണ് എന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മുടെ വിഡ്ഢിത്തരവും മണ്ടത്തരവും വരുന്നത്. അത് നമ്മുടെ കയ്യിലാണ് എന്നുള്ള ചിന്ത മനസ്സിൽ.
മറ്റു സ്ഥലത്ത് വളരെ വരുന്നു, very beautiful performance and let us give the full mark to that and let us go to the judges. അവതാരികയ്ക്ക് ഒരധികാരവുമില്ല വിധി നിർണയം നടത്താൻ. അവർ ജസ്റ്റ് എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞത് ജഡ്ജസിന് വിടുക എന്നുള്ളതാണ്. And she or he is not suppose to say any comment about the performer.